ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം.
കൊള്ളാമല്ലോ Shaiju, പാട്ടും പാടുന്നുണ്ട്, വ്യത്യസ്തമായിട്ടൊരു ശബ്ദവും. ആശ പാട്ട് പാടുമോ?
ഇല്ല,
ഉറപ്പാണോ?
ഉറപ്പാണ് പാട്.
ഞങ്ങൾ അങ്ങനെ പറഞ്ഞിവിടെ വന്നിട്ടുള്ളവരെയൊക്കെ പാടിച്ചിട്ടേ വിട്ടിട്ടുള്ളൂ.
അയ്യോ ഇല്ല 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 ഇല്ല, പാട്ട് പറയാനറിയില്ല.
വീട്ടിൽ പാടാറുണ്ടോ?
ഇല്ല, ആശ പാട്ടിൻ്റെ പക്ഷെ നല്ല ആസ്വാദകയാണ്, നന്നായിട്ട് പ്രസംഗിക്കും.
ഇല്ല. ആ,
പക്ഷെ പാട്ടിൻ്റെ കാര്യത്തിൽ മാത്രം മൂളിപ്പാട്ട് പോലും ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ ഒരു പാടാൻ ഇതേവരെ ശ്രമിച്ചിട്ടില്ല. അത് പക്ഷെ എല്ലാ
Shaiju ഇപ്പോൾ പാടിയ വളരെ കൃത്യമായിട്ട് പാടിയല്ലോ. ഏതാണ് സാധാരണ മൂളിപ്പാട്ട് പാടാറുള്ളത്? ഇഷ്ടമുള്ളൊരു പാട്ട്?
ഞാൻ സത്യം പറഞ്ഞാൽ പക്ഷെ എനിക്ക് ആ ചോദ്യത്തിന് അങ്ങ് അനുവദിക്കുമെങ്കിൽ, അങ്ങ് ഉത്തരം പറയാൻ അനുവദിക്കുമെങ്കിൽ, ഞാൻ പാട്ട്, സിനിമയെയും പാട്ടുകളെയും അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും ആരാധിക്കുകയും അതൊരു പാഷനായി കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ആളാണ് Shaiju Damodaran എന്ന് വാസ്തവത്തിൽ 99% മലയാളികൾക്കും അറിയില്ല.
അറിയില്ല.
ഇപ്പം തന്നെ ഇപ്പോൾ അങ്ങ് എന്നോട് ചോദിച്ചാൽ, ഇപ്പം അങ്ങ് എൻ്റെ മുമ്പിലിരിക്കുന്നു, അസംഖ്യം ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് പാടിയ ഒരാളാണ് അങ്ങ്. പക്ഷെ അങ്ങയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് അങ്ങ് സിനിമയിൽ പാടിയൊരു പാട്ടല്ല എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ താല്പര്യങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും വേറിട്ടൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നതാണ്.
അല്ല, പലർക്കും പല.
ശ്രീകുമാരേട്ടൻ പാടിയ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെന്ന് വെച്ചാൽ, സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ, തത്വമസിപ്പൊരുളേ നിത്യസത്യദയാനിധിയേ കൽപ്പാന്തമിഴീതൽ തുറന്നീടണേ, ഇരുമുടി നിറയുമീ ദുരിതം അകലണേ, ഇഹപരശാന്തി തൻ അമൃതം പകരണേ, മനസ്സാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേകണേ.
ആ ആ സബാഷ്, കൈതരൂ കൈതരൂ, വരൂ. കൺഗ്രാറ്റ്സ്. വേറൊന്നുമല്ല, ഒരു കമൻറ്റേറ്റർ എന്നുള്ള രീതിയിലാണ് ഞാൻ Shaiju എന്നെ ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും മനോഹരമായിട്ട് പാടും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും, ഒരു പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പോലും വിചാരിക്കില്ല. കാരണം this is a complicated song. അതിനകത്ത് ഒരുപാട് ഓഫ് നോട്ട്സൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പാടണമെങ്കിൽ പഠിച്ച ഒരാളിനെ പാടാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എവിടെങ്കിലും ഒരു ചെറിയ പിഴവ് വരും.
ശ്രീമനേട്ട, ഇതിനകത്തെ ഈ വിശ്വാസത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും, ഞാൻ പറഞ്ഞില്ല, നമ്മളെ ചുറ്റി നിൽക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
അതെ,
ഇതിനെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർ, നമ്മൾ ഈ പറയാം നേടാം പണം നേടാൻ പരിപാടി ഇപ്പോൾ ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പല തരത്തിലുള്ള ആളുകളാണ്, പല വിശ്വാസികളുണ്ടാവും. പക്ഷെ അവരോടൊക്കെ എനിക്കും ശ്രീകുമാരേട്ടൻ്റെ അനുമതിയോടെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഒരു പാട്ടിനെ കുറിച്ച് പറഞ്ഞു. കോയമ്പത്തൂരിലൊരു പയ്യൻ സെറിബ്രൽ പാൾസി ബാധിതനാണ്. കോയമ്പത്തൂർ മലയാളി പയ്യനാണ്, കണ്ണൂരുകാരനാണ്, സെറിബ്രൽ പാൾസിയാണ്. സുജിത്ത് എന്നാണ് പേര്.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്നെ നിരന്തരം വിളിക്കും. കാരണം അച്ഛൻ വിളിക്കുന്നത് എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ അത് എനിക്ക് ശ്രീമാനേട്ടനെന്ന് മനസ്സിലാവും. കാരണം അങ്ങേക്ക് ഇതേപോലുള്ള കോളുകൾ ഒരുപാട് വന്നിട്ടുണ്ടാവും. എൻ്റെ മകൻ സാധാരണ കുട്ടികളെ പോലെ പെരുമാറുന്നതും ശബ്ദിക്കുന്നതും അവൻ ചലിക്കുന്നതും ചലനമുണ്ടാക്കുന്നതൊക്കെ സാറിൻ്റെ കമൻട്രി കേൾക്കുമ്പോൾ മാത്രമാണ്. എൻ്റെ കമൻട്രിയാണ് വാസ്തവത്തിൽ ആ പയ്യൻ്റെ ഒരു എനർജി ദായകമായിട്ടുള്ള സംഗതി.
എനർജി, നെർവൽ എനർജി
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചുറ്റി നിൽക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, അതിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നത് പാട്ടാണെങ്കിലും കമൻട്രി ആണെങ്കിലും അത് എന്താ പറയുക, സന്തോഷത്തോടെ ചെയ്യണം.
എല്ലാം ഒന്നേ ഉള്ളൂ, ശബ്ദം.
തീർച്ചയായിട്ടും.